أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجاءوا أباهم عشاء يبكون. قالوا يا أبانا إنا ذهبنا نستبق وتركنا يوسف وتركنا يوسف عند متاعنا فأكله الذئب وما أنت بمؤمن لنا ولو كنا صادقين. صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഹാഫിള് യാസീൻ മുസ്ലിയാർ ഉങ്ങനല്ലൂർ, അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹു നമ്മുടെ ഈ പ്രഭാതം അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടുന്ന നിസ്കാരവും അമലും മജ്ലിസുമൊക്കെയായി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റഹ്മത്തിന്റെ പത്തിലെ എട്ടാമത്തെ പ്രഭാതത്തിലാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ അൽഹംദുലില്ലാ മാസം ദർസിനെ സഹായിക്കുന്ന വ്യക്തിയാണ് ആയിരം രൂപ തന്നു. പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വസിയ്യത്തുണ്ട്. അള്ളാഹു ഈ പരിശുദ്ധ റമദാനിൽ ആ മകൻ ചെയ്ത ഏറ്റവും വലിയൊരു നന്മയായി പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് അതിൻ്റെ പുണ്യം എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സഹോദരങ്ങൾ കിണറ്റിലേക്കിട്ടു. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ നാം ഇന്നലെ ഓർത്തു. അങ്ങനെ വജാഉ അബാഹും ഇശാഅൻ യബ്കൂൻ, സന്ധ്യാസമയത്ത് അവർ കരഞ്ഞുകൊണ്ട് പിതാവിൻ്റെ അടുക്കലേക്ക് ചെന്നു. കരഞ്ഞുകൊണ്ട്, കാരണം പിതാവിൽ നിന്ന് ഉറപ്പ് വാങ്ങി യൂസുഫ് എന്ന കൊച്ചനുജനെ പുറത്തേക്ക് കൊണ്ടുപോയതാണ്. തിരിച്ചു വരുമ്പോൾ അനുജനില്ല. അപ്പോൾ അതിന് അവർ കരഞ്ഞുകൊണ്ട് പിതാവിലേക്ക് വരികയാണ്. എന്നിട്ട് ഖാലു, അവര് പറഞ്ഞു, യാ അബാന, നമ്മുടെ വാപ്പ, ഇന്നാ ദഹബ്നാ നസ്തബിഖു നമ്മൾ മത്സരിച്ചോടി. ഞങ്ങൾ ആട് മേയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു മത്സരം നടത്തി. അവിടെ തഫ്സീറിൽ കാണാം, ഏറ് മത്സരം. പഴയ കാലത്തൊക്കെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ദൂരം, വലിയ ദൂരങ്ങൾ നടക്കുമ്പോൾ ആ ദൂരത്തിന്റെ പ്രയാസം അറിയാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ കല്ല് തട്ടിപ്പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും ചുറ്റിയിട്ട് എന്ത് ചെയ്യും, അത് തട്ടിക്കൊണ്ടിങ്ങനെ പോകും, അല്ലെങ്കിൽ ഏറ് ഒരു സ്ഥലത്ത് നിന്ന് എറിയും. അപ്പൊ ഏറ്റവും ദൂരം പോകുന്നത് ആരുടെ കല്ലാണെന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ മത്സരിച്ച് നടന്ന് അതാ ദൂരത്തിന്റെ പ്രയാസം തോന്നാതിരിക്കാനാണ്. അത് തഫ്സീറുകളിൽ കാണാം, ഇങ്ങനെ ഏറെ മത്സരം നടത്തിയാണ് അവർ പോയത്. വതറക്കന യൂസുഫ, ഞങ്ങൾ കൊച്ചനുജൻ യൂസുഫിനെ ഇന്ദ മതാഇന, നമ്മുടെ ചരക്കിന്റെ അടുക്കൽ വിട്ടേച്ചാണ് ഞങ്ങൾ മത്സരം നടത്തിയത്. ഞങ്ങളുടെ ചരക്ക്, ഞങ്ങളുടെ വസ്ത്രങ്ങൾ, രാവിലെ പോയി വൈകുന്നേരമാണ് മടങ്ങി വരുന്നത്. അതിനിടയിൽ അവർക്ക് ഉപയോഗിക്കേണ്ട വസ്തുക്കൾ, ചരക്കുകൾ, ഭക്ഷണങ്ങൾ, വെള്ളം, അതുപോലെ തുടങ്ങിയിട്ട് അത്യാവശ്യത്തിന് വേണ്ട വസ്ത്രങ്ങൾ, ഇതൊക്കെ നമ്മുടെ ചരക്ക്. ആ ചരക്കിന്റെ അടുക്കൽ നോക്കാൻ, ശ്രദ്ധിക്കാൻ യൂസുഫിനെ ഏൽപ്പിച്ച് ഞങ്ങൾ അല്പം മത്സരിച്ച് മുന്നോട്ട് പോയി. ആ സമയത്ത് ഫഅകലഹു ദിഅ്ബു, യൂസുഫിനെ ചെന്നായ പിടിച്ചു. വാപ്പാ, യൂസുഫിനെ ചെന്നായ പിടിച്ചു. വമാ അൻത ബിമുഅ്മിനിൻ, നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. വമാ അൻത ബിമുഅ്മിനിൻ ലനാ, നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. വലൗ കുന്നാ സ്വാദിഖീൻ, ഞങ്ങൾ എത്ര വലിയ സത്യം പറഞ്ഞാലും, ഞങ്ങൾ ആണയിട്ട് സത്യം പറഞ്ഞാലും നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ യൂസുഫിനെ ചെന്നായ പിടിച്ചിട്ടുണ്ട് വാപ്പാ എന്ന് അവർ കരഞ്ഞ് സന്ധ്യാസമയത്ത് ആവലാതിയും സങ്കടവുമായിട്ട് പിതാവിന്റെ അടുക്കലേക്ക് വരികയാണ്. അങ്ങനെ വജാഉ അലാ ഖമീസിഹി ബിദമിൻ കദിബിൻ, അവർ യൂസുഫിന്റെ കമീസിന്റെ മേൽ ഒരു കള്ളരക്തം, കള്ളരക്തവുമായിട്ടാണ് വന്നത്. നേരത്തെ പറഞ്ഞു, യൂസുഫിനെ കിണറ്റിലേക്ക് ഇടുന്ന സമയത്ത് കമീസ്, നീളക്കുപ്പായം, യൂസുഫ് നബി ധരിച്ചിരുന്ന ആ കുപ്പായം ഊരി വാങ്ങിയിരുന്നു. ആ കുപ്പായം അവരുടെ കൂട്ടത്തിലുള്ള ആടിനെ അറുത്തിട്ട് ആടിന്റെ ചോര ഈ കുപ്പായത്തിൽ പുരട്ടി. എന്നിട്ട് ഇത് യൂസുഫിന്റെ രക്തമാണെന്ന് വാപ്പയോട് സമർത്ഥിക്കുകയാണ്. വാപ്പയോട് പറഞ്ഞു, വാപ്പ, ഞങ്ങൾ ദേ തെളിവ് ഇതാ യൂസുഫിന്റെ കുപ്പായം, കുപ്പായത്തിൽ ഇതാ യൂസുഫിന്റെ ചോരയാണ്. ചെന്നായ പിടിച്ച് കടിച്ചപ്പോൾ ചോര ചീറ്റിയതാണ്. ആ ചോര ഇതാ തെളിവിന് കൊടുക്കുമ്പോ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് മനസ്സിലായി, അവർ യഥാർത്ഥത്തിൽ ഈ ചോര കമീസിലാക്കിയപ്പോൾ കമീസ് കീറാൻ ശ്രദ്ധിച്ചില്ല. ചെന്നായ പിടിക്കുമ്പോ കമീസൊക്കെ കീറൂലോ, അവര് കീറാനൊന്നും ശ്രദ്ധിച്ചില്ല. അവര് കീറുന്ന വിഷയം ശ്രദ്ധയിൽ പോയി. അവര് കമീസിൽ ഒരു കേടുപാടും വരുത്താതെ വെറും ചോര പുരട്ടിയിട്ടാണ് എന്ത് ചെയ്തേ? ഏതൊരു കള്ളനും അവിടെ ഒരു തുമ്പ് ബാക്കിയിടണം അല്ലെ? എന്താ പറയുന്നത് പോലീസുകാർ പറയുന്നത്, കള്ളൻ എന്ത് ചെയ്യും? ഒരു തുമ്പ് അവിടെ ബാക്കിയിട്ട് പോകും. അതുപോലെ ഇവര് ഈ കള്ളപ്പണിക്ക് ഇവര് ആ രക്തം കമീസിൽ പുരട്ടി വാപ്പയുടെ മുന്നിൽ ഇതാ യൂസുഫിന്റെ ചോര, യൂസുഫിനെ ചെന്നായ പിടിച്ചു എന്ന് പറയുന്ന സമയത്ത് ആ കമീസിനൊരു കുഴപ്പം വന്നില്ല. യാക്കൂബ് നബി അലൈഹിസ്സലാം കമീസ് പരിശോധിക്കുന്ന സമയത്ത് യാക്കൂബ് നബിക്ക് മനസ്സിലായി ഇത് ഇവർ കളവ് പറയുകയാണ്. കാരണം ചെന്നായ പിടിച്ചതാണെങ്കിൽ കമീസിന് കീറലോ പോറലോ എന്തെങ്കിലുമൊക്കെ ന്യൂനതകൾ പറ്റും. ഇതൊന്നും പറ്റാതെ രക്തം മാത്രം കണ്ടപ്പോൾ തന്നോട് കളവ് പറയുകയാണ്, എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്ന് യാക്കൂബ് നബിക്ക് മനസ്സിലാവുകയാണ്. പക്ഷേ യാക്കൂബ് നബി പറയുന്നു, ഖാല, യാക്കൂബ് നബി അലൈഹിസ്സലാം ഈ ചതി മനസ്സിലായപ്പോൾ പറഞ്ഞു, ബൽ സവ്വലത് ലക്കും അൻഫുസുക്കും അംറാ, നിങ്ങൾ ഈ ചെയ്ത പ്രവർത്തനമുണ്ടല്ലോ, നിങ്ങൾ എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ റബ്ബിനും അറിയാം. ആ നിങ്ങൾ ചെയ്ത ആ പ്രവർത്തനം നിങ്ങളുടെ ശരീരം നിങ്ങൾക്കത് നല്ലൊരു പ്രവർത്തനമാക്കി തോന്നിച്ചു തന്നിരിക്കുകയാണ്. നിങ്ങൾ ചെയ്തത് അങ്ങനെയാണല്ലോ, തെറ്റ് ചെയ്യുമ്പോ അത് ശരീരം നല്ലതായി ചില മനുഷ്യന്മാർക്ക് തോന്നിപ്പിച്ചു കൊടുക്കും. അത് തെറ്റാണെന്ന് അവർക്ക് തോന്നുകയില്ല. നല്ല പ്രവർത്തനമാണ്, അവർ ചെയ്യുന്നത് നല്ലതാണ്, നല്ലൊരു പുണ്യകാര്യമാണ് എന്നിങ്ങനെ തോന്നിപ്പിക്കും. ഇതുപോലെ യാക്കൂബ് നബി പറയാണ്, നിങ്ങൾക്ക് നിങ്ങൾ ഈ പ്രവർത്തനം എന്റെ പൊന്നുമോനോട് ചെയ്തപ്പോ നിങ്ങൾ ഈ ചെയ്ത പ്രവർത്തനത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം നന്മയായി തോന്നിപ്പിച്ചിരിക്കുകയാണ്. ഫസബ്റുൻ ജമീൽ, ഈ സമയത്ത് നല്ല ക്ഷമയാണ് എനിക്കുള്ള പരിഹാരമാർഗം. വല്ലാഹുൽ മുസ്തആൻ, അല്ലാഹുവാണ് സഹായം തേടപ്പെടുന്നവൻ. അലാ മാ തസിഫൂൻ, നിങ്ങൾ ഈ പറയുന്ന വിഷയത്തിൽ എനിക്ക് സഹായം തേടപ്പെടാനുള്ളത് അള്ളാഹുവിനോട് മാത്രമാണ്. ഇവിടെ ക്ഷമിച്ച് അള്ളാഹുവിൽ നിന്ന് സഹായം തേടൽ മാത്രമേ എനിക്ക് പരിഹാരമുള്ളൂ എന്ന് പറഞ്ഞിട്ട് യാക്കൂബ് നബി അലൈഹിസ്സലാം ആ സഹോദരങ്ങൾ പറഞ്ഞ വിഷയം കളവാണെന്ന് ഉറപ്പിച്ച് ക്ഷമിച്ചു നിൽക്കുകയാണ്. അങ്ങനെ വജാഅത്ത് സയ്യാറത്തുൻ, എത്ര ദിവസം കിണറ്റിൽ കിടന്നിരുന്നു? എത്ര ദിവസം കിടന്നു? ഏ മൂന്ന് ദിവസം. നമ്മൾ ഇന്നലെ പറഞ്ഞു, ആ കിണറ്റിൽ യൂസുഫ് നബി മൂന്ന് ദിവസം കിടന്നു. ഈ മൂന്ന് ദിവസവും സഹോദരങ്ങൾ ആട് മേയ്ക്കാൻ വേണ്ടി അതിന്റെ പരിസരത്തൊക്കെ വരും. അവരൊന്ന് കിണറ്റിലേക്ക് ഏന്തി നോക്കും, അവര് മരിച്ചു എന്ന് കരുതി നിൽക്കുന്നത്. ഈ യഹൂദ എന്ന് പറയുന്ന സഹോദരൻ ഭക്ഷണം കൊണ്ടുപോയതിലേക്ക് ഇട്ടുകൊടുക്കും. പറഞ്ഞില്ലേ, വജാഅത്ത് സയ്യാറത്തുൻ, ഒരു യാത്രാ സംഘം വന്നു. ഈ മൂന്ന് ദിവസം പിന്നിടുമ്പോൾ ആ വഴിക്കൊരു യാത്രാ സംഘം വരികയാണ്. അഥവാ മദിയനിൽ നിന്ന് ശുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രബോധന നാടാകുന്ന മദിയനിൽ നിന്ന് ഈജിപ്ത് മിസ്റിലേക്ക് പോകുന്ന ഒരു യാത്രാ സംഘം ആ വഴിക്ക് വന്നു. വഴി അതല്ല യഥാർത്ഥത്തിൽ, പക്ഷേ വഴി തെറ്റി വന്നതാണ്. സാധാരണ പോകുന്ന വഴിയിൽ നിന്ന് മരുഭൂമിയാണ്, വഴി തെറ്റലൊക്കെ സ്വാഭാവികമാണ്. ഈ മരുഭൂമിയിൽ വഴി തെറ്റി ഒരു യാത്രാ സംഘം അതിലൂടെ വരികയാണ്. ഫഅർസലൂ വാരിദഹും, ആ സംഘം അവരുടെ വെള്ളം കോരിയെ വെള്ളം കോരി കൊണ്ടുവരാൻ വേണ്ടി അയക്കുകയാണ്. യാത്രാസംഘമാകുമ്പോ അതിൽ മരുഭൂമിയിലുള്ള യാത്രയാണ്. അവരുടെ മൃഗത്തിന് അവർക്കൊക്കെ വിശ്രമിക്കാനുള്ള സ്ഥലം അന്വേഷിച്ചുകൊണ്ട് സംഘത്തിലൊരു വിഭാഗത്ത് മുന്നേ വിടും. അങ്ങനെയൊക്കെ ഒരു സ്വഭാവമുണ്ട്. അതുപോലെ വെള്ളം എവിടെയാണ്, മരുഭൂമിയാണല്ലോ, വെള്ളം എവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി ആളെ വിടും. അങ്ങനെ ഈ സംഘം വഴിമാറി വന്നപ്പോ അവരുടെ വെള്ളം കോരിയെ അവർ വെള്ളം കോരി കൊണ്ടുവരാൻ വേണ്ടി വിടുകയാണ്. അങ്ങനെ ഫാദില ദൽവ, ഈ വെള്ളം കോരി മാലിക് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മാലിക് എന്ന് പേരുള്ള ഈ വെള്ളം കോരി ഈ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ഇടപെട്ടിരിക്കുന്ന കിണറ്റിന്റെ സമീപത്തെത്തി ആ ആൾമറയില്ലാത്ത കിണറ്റിലേക്ക് തന്റെ കയ്യിലുള്ള ബക്കറ്റ് ഇറക്കുകയാണ്. ബക്കറ്റ് ഇറക്കുകയാണ്. അതിന്റെ അടിയിൽ യൂസുഫ് നബി ജീവനോടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഒരു പാറയുടെ മുകളിൽ. അതിലെ വെള്ളം തഫ്സീറുകളിലുണ്ട്, യൂസുഫ് നബിയെ ഇടപെടുന്നതിന് മുമ്പ് ആ വെള്ളം ഉപ്പുവെള്ളമായിരുന്നു, ഉപ്പുവെള്ളമായിരുന്നു. യൂസുഫ് നബിയെ ഇടപെട്ടപ്പോഴാണ് ആ വെള്ളം നല്ല മാധുര്യമുള്ള കുടിപ്പാനീയമായി മാറിയത്. ഏതായിരുന്നാലും ആ കിണറ്റിൽ ആ പാറയുടെ മുകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ബക്കറ്റും ഒരു തൊട്ടിയും കയറും ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുന്നത് കണ്ടപ്പോ നല്ല ആഴമുള്ള കിണറാണ്. യൂസുഫ് നബി ചാടി അതിലങ്ങ് പിടിച്ചു. ആ തൊട്ടിയിൽ ആ കയറിൽ യൂസുഫ് നബി അലൈഹി സ്വലാം ചാടി പിടിച്ചു, ചാടി പിടിച്ചു. ഖാല, ആ സമയത്ത് ഈ മനുഷ്യൻ എന്തോ വലിയ ഭാരം തോന്നി, പക്ഷേ പ്രയാസപ്പെട്ടിങ്ങനെ പൊക്കി. പൊക്കി നോക്കുമ്പോൾ അതേ ഫഅദ ഖാല യാ ബുശ്റാ ഹാദാ ഗുലാമുൻ. അദ്ദേഹം നോക്കുമ്പോൾ ഒരു ചെറിയ കുട്ടിയാണ്.
പതിനേഴ് അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയാണ് അതിലുള്ളത്. വലിയ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു, ഓ സന്തോഷമേ സംഘമേ, ഓ സന്തോഷമേ, വലിയ സന്തോഷമുണ്ട്. അത് അറബികളുടെ ശൈലിയാണ്, സന്തോഷം ഉണ്ടാകുമ്പോ അങ്ങനെ വിളിച്ചു പറയുന്നു. ഓ സന്തോഷമേ, ഹാദാ ഗുലാമുൻ, ഇതാ ഒരു കുട്ടി എന്നവർ വിളിച്ചു പറയുമ്പോ ഈ സംഘങ്ങളൊക്കെ കൂടി ആ കിണറ്റിന്റെ സമീപത്തേക്ക് പോയി. ആ സമയത്ത് ഇതിന്റെ പരിസരത്ത് സഹോദരങ്ങൾ ആട് മേയിച്ചുകൊണ്ടിരിക്കുന്നു. അന്നുണ്ട് അവിടെ ഈ യാത്രാ സംഘം വരുമ്പോഴും ഈ ആടിന്റെ ഈ കിണറിന്റെ പരിസരത്ത് കുറച്ച് മാറിയൊക്കെ ആട് മേയ്ക്കുന്നുണ്ട്. അവർ ഈ ഒച്ച കേട്ടപ്പോൾ, യാത്രാ സംഘത്തെ കണ്ടപ്പോ അവരും അങ്ങോട്ട് വന്നു. വന്നപ്പോൾ നോക്കുമ്പോ അവര് മരിച്ചു എന്ന് കരുതി യൂസുഫ് ഹയാത്തോടെ കിണറ്റിൻകരയിൽ നിൽക്കുകയാണ്. അവരുദ്ദേശിച്ചെന്താ? എന്താണ്? യൂസുഫ് നബിയെ കൊല്ലണം അല്ലെങ്കിൽ നാട് കടത്തണം എന്നൊക്കെ കരുതി നിന്ന യൂസുഫ് അതാ ജീവനോടെ തങ്ങളുടെ മുന്നിൽ തന്നെ നിൽക്കുന്നു. കുടുങ്ങിയില്ലേ? അപ്പൊ അവരൊരു ഹിക്മത്തെടുത്തു അവിടെ. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ പറയാം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. യൂസുഫ് നബി അലൈഹിസ്സലാം മരണപ്പെട്ടു എന്ന് കരുതിയിരുന്ന സഹോദരന്മാരുടെ മുന്നിൽ ആ യാത്രാ സംഘത്തിന്റെ തൊട്ടിയിൽ ആ കയറി പിടിച്ചുകൊണ്ട് യൂസുഫ് മുന്നോട്ട് വന്ന് തങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് അവർ വലിയ തന്ത്രം അവിടെ എടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പഠിക്കാൻ, നാളെ മനസ്സിലാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം, ഈ സഹോദരങ്ങളൊക്കെ നല്ലവരാട്ടോ, ഇതൊന്നും മോശപ്പെട്ടവരല്ല. ഈ സഹോദരങ്ങളെ പിന്നീട് തൗബ ചെയ്യുന്നുണ്ട്. മനുഷ്യന്മാർ തെറ്റുകൾ വരും, തെറ്റ് വന്നാൽ തൗബയും. പിന്നീട് ഈ ഹദീസിന്റെ ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോ സ്വന്തം കൂടപ്പിറപ്പിനോട് അത് ഈ അവസ്ഥയിലേക്ക് എത്താൻ അല്ലാഹു തആല ചെയ്യിപ്പിച്ചതാണ്. കാരണം യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പിന്നീടുള്ള വലിയ സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ളൊരു വഴിത്തിരിവുകളാണ്, നിമിത്തങ്ങളാണ്. അതിന് ഈ സഹോദരന്മാർ അതിന് കാരണക്കാരായി. അവർ പിന്നീട് തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ഗതിച്ചു മടങ്ങുകയും സ്വാലിഹീങ്ങളായി മാറുകയും എടുക്കുന്ന സംഭവങ്ങൾ ഈ സൂറത്തിന്റെ അവസാനത്തിൽ തന്നെ പറയുന്നുണ്ട്. അവർ നല്ലവരാണ്. അള്ളാഹു തആല ആ യൂസുഫ് നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി അലൈഹിസ്സലാം അടക്കമുള്ള പ്രവാചകന്മാരുടെ ബറക്കത്തുകൾ നമുക്ക് നൽകുമാറാകട്ടെ. അവരുടെയൊക്കെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. റഹ്മത്തിന്റെ പത്ത് തീരുകയാണ്. അള്ളാഹു തആല അവന്റെ റഹ്മത്ത് കൊണ്ട് വിജയിച്ച സജ്ജനങ്ങളിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ചേർത്തി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.